പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ് ഇപ്പോൾ. ഈ കമ്പനിയിലെ പ്രശ്നങ്ങൾ ഒതുക്കണമെങ്കിൽ അത് നമ്മൾ വിചാരിച്ചാൽ നടക്കില്ല. കാരണം ഇതിന് പിന്നിൽ കളിക്കുന്നത് അവളാണ്. അതുകൊണ്ട് ആദ്യം അവളെ ഒതുക്കുകയാണ് വേണ്ടത്. അതിനായി ഇവിടേക്ക് കൊണ്ടുവരണം മാനസയെ. അവൾ പോലും അറിയാതെ വേണം അവളെ ഒതുക്കാൻ. അവളെ മാറ്റി നിർത്തിയാൽ കാര്യമില്ല. അവളൊരു വൈറസാ. ഈ കമ്പനിയെ നശിപ്പിക്കുന്നതിന് മുൻപ് നമ്മളെ നമ്മൾ അവളെ ഉന്മൂലനം ചെയ്യണം. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ നമ്മൾ ചെയ്യണം. വെറുതെ കയ്യും കെട്ടിയിരുന്നാൽ പോരാ. ഇത് കേട്ടതിനെ തുടർന്ന് നീ ധൈര്യമായി മുന്നിലേക്ക് പോകൂ കൺമണി, ഞങ്ങളുണ്ട്. ഇതേ തുടർന്നാണ് മാനസയെ വീണ്ടും കമ്പനിയിലേക്ക് കൃഷ് ക്ഷണിക്കുന്നത്. കൃഷിൻ്റെ വാക്കുകൾ കേട്ടതിനെ തുടർന്ന് അവരുടെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കാത്ത മാനസ ഉടൻ തന്നെ കമ്പനിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇതോടെ ഇനി കമ്പനി ഞാൻ ഭരിക്കും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് മാനസ. പക്ഷേ ഇതേ സമയം മാനസ പോലും അറിയാതെ കൺമണിയുടെ തന്ത്രങ്ങൾ അവൾക്ക് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. കാര്യങ്ങൾ ഇതോടെ പുതിയ രീതിയിൽ മുന്നിലേക്ക് പോകുമ്പോഴാണ് തൻ്റെ മനസ്സിൽ മാനസയുണ്ട് എന്നുള്ള സത്യം ഭാഗ്യയോട് തുറന്നു പറയുന്നത് ബലരാമൻ. ഇതോടെ ഞെട്ടിപ്പോകുന്ന അവൾ ബലരാമനെ മാനസ ചതിക്കുകയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുകയും അതുകൊണ്ട് തന്നെ തന്ത്രപൂർവം വേണം ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.